നമസ്കാരം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി പൊതുസംവാദത്തിന് തയ്യാറാണെന്ന് കോൺഗ്രസ് നേതാവ് rahul gandhi വ്യക്തമാക്കി. സുപ്രീം കോടതി ജഡ്ജിയായിരുന്ന ജസ്റ്റിസ് മദൻ ബി ലോക്കൂർ, ഡൽഹി ഹൈക്കോടതിയിൽ നിന്ന് വിരമിച്ച ജസ്റ്റിസ് എ പി ഷാ, മുതിർന്ന മാധ്യമപ്രവർത്തകൻ എൻ റാം എന്നിവർ ചേർന്ന് നേരത്തെയും ഇരുവരെയും പൊതുസംവാദത്തിന് ക്ഷണിച്ചിരുന്നു. ഈ സംവാദത്തിന് സമ്മതമെന്ന് കാണിച്ചാണ് രാഹുൽ ഇപ്പോൾ പ്രതികരിച്ചിരിക്കുന്നത്. സംവാദത്തിനായുള്ള ക്ഷണക്കത്തിന് മറുപടിയായി ഔദ്യോഗിക ലെറ്റർ പാഡിൽ സമ്മതം അറിയിച്ചുകൊണ്ടുള്ള മറുപടി കത്ത് എക്സ് പ്ലാറ്റ്ഫോമിലൂടെയാണ് rahul gandhi പങ്കുവച്ചത്. ഇത് സംബന്ധിച്ച് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയുമായി ചർച്ച നടത്തിയെന്നും അദ്ദേഹത്തിൽ നിന്ന് പിന്തുണ ലഭിച്ചുവെന്നും രാഹുൽ പങ്കുവച്ച പോസ്റ്റിൽ പറയുന്നു. തെരഞ്ഞെടുപ്പിൽ പ്രധാന പാർട്ടികൾ മത്സരിക്കുമ്പോൾ തങ്ങളുടെ നേതാക്കളെ നേരിട്ട് കേൾക്കാൻ പൊതുജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. മാത്രമല്ല, ഇത്തരത്തിലുള്ള ഒരു സംവാദം തങ്ങളുടെ കാഴ്ചപ്പാട് ശരിയായ രീതിയിൽ ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കാൻ ഇരു കക്ഷികൾക്കും ഏറെ സഹായകരമാകും. ഈ ഒരു ഉദ്യമത്തെ കോൺഗ്രസ് സ്വാഗതം ചെയ്യുന്നുവെന്നും രാഹുൽ ക്ഷണത്തിന് അയച്ച ഔദ്യോഗിക മറുപടിയിൽ വ്യക്തമാക്കുന്നു. സംവാദത്തിന്റെ വേദി, സമയം, മോഡറേറ്റർ, ഫോർമാറ്റ് എന്നിവ സ്വീകാര്യമായ തരത്തിലാവാമെന്ന് നിർദ്ദേശിക്കുന്ന പൊതുസംവാദത്തിനുള്ള പൗരപ്രമുഖരുടെ ക്ഷണക്കത്തിൽ നേതാക്കൾക്ക് നേരിട്ട് പങ്കെടുക്കാൻ കഴിയില്ലെങ്കിൽ സംവാദത്തിന് പ്രതിനിധികളെ അയക്കാവുന്നതാണെന്നും വ്യക്തമാക്കിയിരുന്നു. ഇതിനോടൊക്കെ താൻ അനുകൂലിക്കുന്നതായും പ്രധാനമന്ത്രി നരേന്ദ്രമോദി സംവാദത്തിന് തയ്യാറായാൽ തന്നെ അറിയിക്കണമെന്നും രാഹുൽ കത്തിൽ പറയുന്നു. ഏതെങ്കിലും കാരണവശാൽ തനിക്ക് സംവാദത്തിൽ പങ്കെടുക്കാൻ സാധിക്കാത്ത പക്ഷം കോൺഗ്രസ് അധ്യക്ഷനും മുതിർന്ന നേതാവുമായ മല്ലികാർജുൻ ഖാർഗെ തനിക്ക് പകരം സംവാദത്തിൽ പങ്കെടുക്കുമെന്നും രാഹുൽ വ്യക്തമാക്കുന്നു. അതേസമയം ഇന്ത്യാ സഖ്യത്തിലെ നേതാക്കൾക്ക് അയച്ച കത്ത് പരസ്യപ്പെടുത്തിയതുമായി ബന്ധപ്പെട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ താക്കീതിന് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ മറുപടി നൽകി. കമ്മീഷന്റെ മറുപടി ഭീഷണിപ്പെടുത്തുന്നതാണെന്ന് ഖാർഗെ ആരോപിച്ചു. ഉന്നയിച്ച ചോദ്യങ്ങൾക്കൊന്നും കമ്മീഷൻ മറുപടി നൽകിയിട്ടില്ല. പോളിംഗ് ശതമാനം കമ്മീഷൻ പുറത്തുവിടുന്നതിനായി കാത്തിരിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. തെരഞ്ഞെടുപ്പ് കമ്മീഷന് നേരിട്ട് നൽകിയ ഒട്ടേറെ പരാതികൾ തീർപ്പാക്കാതെ കിടക്കുമ്പോൾ സഖ്യകക്ഷികളായ പാർട്ടി നേതാക്കൾക്ക് താൻ അയച്ച കത്തിനോട് കമ്മീഷൻ ഉടനടി പ്രതികരിച്ചത് അത്ഭുതപ്പെടുത്തിയെന്നും ഖാർഗെ പറഞ്ഞു. ഇത്തവണ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ അഭിസംബോധന ചെയ്തുള്ള കത്തിലാണ് ഖാർഗെയുടെ പ്രതികരണം. അത് ഒരു തുറന്ന കത്തായിരുന്നുവെങ്കിലും ഒരിക്കലും തെരഞ്ഞെടുപ്പ് കമ്മീഷന് എഴുതിയ കത്തായിരുന്നില്ല, മറിച്ച് സഖ്യകക്ഷികളുടെ നേതാക്കൾക്കായി അയച്ച കത്താണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷന് നേരിട്ട് നൽകിയ ഒട്ടേറെ പരാതികൾ തീർപ്പാകാതെ കിടക്കുമ്പോൾ ആ കത്തിന് കമ്മീഷൻ ഉടനടി മറുപടി നൽകിയത് വിസ്മയിപ്പിച്ചതായും ഖാർഗെ പറഞ്ഞു. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കത്തിൽ ഉപയോഗിച്ചിരിക്കുന്ന ഭാഷയുമായി ബന്ധപ്പെട്ട് തനിക്ക് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. എങ്കിലും അവർ ചെയ്യുന്ന ജോലിയുടെ സമ്മർദ്ദം മനസ്സിലാക്കി ആ വിഷയത്തിൽ കാര്യമായി പ്രതികരിക്കാനില്ല. ഭരണഘടന ആധാരമാക്കി സുഗമവും സ്വതന്ത്രവും നീതിയുക്തവുമായ തെരഞ്ഞെടുപ്പ് നടത്താൻ കമ്മീഷന് അധികാരമുണ്ടെന്ന് അവർ തിരിച്ചറിഞ്ഞതിൽ സന്തോഷമുണ്ടെന്നും തെരഞ്ഞെടുപ്പ് പ്രക്രിയയെ അട്ടിമറിക്കുന്ന തരത്തിൽ ഭരണകക്ഷി നേതാക്കൾ നടത്തുന്ന സുവ്യക്തമായ വർഗീയ ജാതീയ പ്രസ്താവനകൾക്കെതിരെ നടപടിയെടുക്കുന്നതിൽ കമ്മീഷൻ കാണിക്കുന്ന അലംഭാവം ദുരൂഹമാണെന്നും ഖാർഗെ കുറിച്ചു. നേരത്തെ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിശ്വാസ്യത ഏറ്റവും താഴ്ന്ന സ്ഥിതിയിലാണെന്ന് ഇന്ത്യാ സഖ്യം കക്ഷി നേതാക്കൾക്ക് അയച്ച കത്തിൽ ഖാർഗെ വിമർശിച്ചിരുന്നു. കമ്മീഷൻ പുറത്തുവിട്ട വോട്ടെടുപ്പിലെ കണക്കിലുള്ള പൊരുത്തക്കേടുകൾ ചൂണ്ടിക്കാട്ടിയായിരുന്നു വിമർശനം. ആദ്യ രണ്ട് ഘട്ടം തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടും കണക്കുകൾ പുറത്തുവിടുന്നതിൽ കമ്മീഷന്റെ ഭാഗത്തുണ്ടായ കാലതാമസം ചൂണ്ടിക്കാട്ടിയ ഖാർഗെ കണക്കിലെ പൊരുത്തക്കേടുകൾക്കെതിരെ ശബ്ദമുയർത്തണമെന്ന് നേതാക്കളോട് ആവശ്യപ്പെട്ടു.
ഇതിനിടെ ഖർഗെ ഇന്ത്യ സഖ്യത്തിലെ നേതാക്കൾക്ക് അയച്ച കത്തിന് കടുത്ത ഭാഷയിലാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മറുപടി നൽകിയത്.